ദേ ഇപ്പോ ഒരു സ്ഥലത്ത് അധികാരത്തിൽ വന്നല്ലോ, തൊടുപുഴ അധികാരത്തിൽ വന്നത് സി പി എം ആണ്. ആരുടെ പിന്തുണയാണ്? മുസ്ലിം ലീഗിന്റെ പിന്തുണ. യാതൊരു മടിയുമില്ല, മുസ്ലിം ലീഗിന്റെ പിന്തുണയോട് വരിക, എന്നിട്ട് വർഗീയതക്കെതിരെ പ്രസംഗിക്കുക. ആ, നമ്മുടെ നാട്ടിൽ സൗഹാർദ്ദം ഉണ്ടാകണം, ആ, മാനവികതയുടെ ആ, ഉയർത്തിപ്പിടിക്കണം എന്നൊക്കെ പ്രസംഗിക്കുക. എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടിയാണ് പത്തനംതിട്ട ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എസ് ഡി പി ഐയോട് കൂട്ടുകൂടാം, ലീഗിനോട് കൂട്ടുകൂടാം, എല്ലാവരോടും കൂട്ടുകൂടാൻ. കാരണം കമ്മ്യൂണിസം ഇന്നില്ല, അവർക്കൊരാശയമില്ല. കാരണം അവരാശയത്തിന് വേണ്ടിയല്ല നിലകൊള്ളുന്നത്, അവർ നിലകൊള്ളുന്നത് സ്വന്തം മാമാശയത്തിന് വേണ്ടിയാണ്, വയറ്റിപ്പഴപ്പിന് വേണ്ടിയാണ്. ജീവിച്ച് പോകണ്ടേ? ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനോട് ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ ഞാൻ ഇക്കാര്യം ചോദിച്ചത്, രാജശേഖര, ജീവിച്ച് പോകണ്ടേ, എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കണ്ടേ? ജീവിക്കാൻ വേണ്ടി തത്രപ്പെടുകയാണ്. അവർക്ക് എന്താ ആവശ്യം? എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി. കാരണം എന്നും എന്നും അധികാരത്തിൽ കഴിയണം, മന്ത്രി മന്ദിരങ്ങൾ ഉണ്ടാവണം, പേഴ്സണൽ സ്റ്റാഫ് ഒരു പത്ത് മുപ്പത് പേരുണ്ടാവണം, നല്ല സർക്കാർ വണ്ടിയിൽ യാത്ര ചെയ്യണം, അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ നുണഞ്ഞ് കഴിച്ച് അതിൽ രസിച്ച് അങ്ങനെ ജീവിതകാലം മുഴുവൻ കഴിയണം. അവർക്ക് എന്താ ആദർശം? താൽക്കാലികങ്ങളാണ്, ക്ഷണികങ്ങളാണ്, നൈമിഷികമാണ്, വെറുതെ ഒരു നിമിഷത്തേക്ക് വേണ്ടി മാത്രമുള്ള രാഷ്ട്രീയമാണ്. നാളത്തെ തലമുറയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. വരും കാലങ്ങളിൽ വരാനിരിക്കുന്ന സംഭവവികാസങ്ങൾ എന്താണ് എന്ന് വിലയിരുത്തുന്ന അവർക്ക് ഇന്ന് ഇന്ന് ജീവിക്കണം, ഇന്ന് കഴിയണം, ഇന്ന് ആരും കൂടി അവർക്ക് മുന്നോട്ടേക്ക് പോകണം. പക്ഷേ അവർ പറഞ്ഞതെല്ലാം തിരുത്തിയിട്ടുണ്ട്, അവർ എന്തൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് അത് ഉപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടി അന്നും ഇന്നും പറയുന്നത് ഒന്ന് തന്നെയാണ്, അവർ മുറുകെ പിടിച്ചതൊന്നും വിട്ടുകളഞ്ഞിട്ടില്ല. അവർ ഭാരതത്തിന്റെ വിഭജനം തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും പറയുന്നു അത് തെറ്റായിരുന്നു, തെറ്റായ നടപടിയായിരുന്നു, ഇന്നും പറയുന്നു. അതുകൊണ്ട് വന്ദേ ഭാരതം, വന്ദേ മാതരം, അത് ഏറ്റുചൊല്ലുക. നമ്മ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത് നമ്മുടെ ഹൃദയാന്തരാളത്തിൽ ജ്വലിക്കുന്ന വികാരമാണ്. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു പാട്ട് മാത്രമാണ്. അവർ വേണമെങ്കിൽ പാടും, ഇല്ലെങ്കിൽ പാടില്ല. രംഗത്ത് യാതൊരു വിധത്തിലുള്ള ആദർശ ശുദ്ധിയും വെച്ചു പുലർത്താത്തവരാണ്. നമുക്കന്നും ഏക മാനവ ദർശനം മുന്നോട്ടേക്ക് വെച്ചതാണ്. ഇന്നും അത് തന്നെയാണ്, നാളെയും അത് തന്നെയാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദർശനം എന്താണ്, നിങ്ങളുടെ ഇസം എന്താണ് എന്ന് ചോദിച്ചാൽ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഒന്നും പറയാനില്ല. ഇന്ന് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന യോഗങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹം കുറെ നാളുകൾക്ക് മുമ്പ് ലണ്ടനിൽ പോയി, അമേരിക്കയിൽ പോയി. അവിടെ പോയി അദ്ദേഹം ചർച്ച ചെയ്തത് സോറസ് എന്ന് പറയുന്ന ഏറ്റവും വലിയ അന്താരാഷ്ട്ര തലത്തിൽ കോടീശ്വരനായി പ്രവർത്തിച്ച് സകല രാഷ്ട്രങ്ങളിലും അസ്വസ്ഥതയും ശൈഥില്യവും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ നേതാവുമായി ആണ് അദ്ദേഹം ചർച്ച നടത്തിയത്.
ആഗോളാടിസ്ഥാനത്തിൽ മുസ്ലിം തീവ്രവാദം ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയുടെ നേതാക്കന്മാരുമായിട്ടാണ് അദ്ദേഹം ചർച്ച നടത്തിയത്. ആ ചർച്ച നടത്തിയതിന്റെ ഫോട്ടോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം അമേരിക്കയിൽ പോയത് എന്തിനാണ്? അമേരിക്കയിൽ പോയി ആരൊക്കെയായിട്ടാണ് അദ്ദേഹം ചർച്ച നടത്തുന്നത്? ഇന്ന് ഭാരതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രക്ഷോഭങ്ങളുടെയും പിന്നിൽ ആരാണുള്ളത്? രാഹുൽ ഗാന്ധിക്ക് വേണ്ട വിധത്തിലുള്ള പിന്തുണ കൊടുക്കുന്നത് ആരാണ്? ഈ ഭാരതം നശിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഈ ഭാരതം പലതായി പലതായി തുണ്ടുതുണ്ടായി വെട്ടിക്കീറി മുറിക്കപ്പെട്ട് ശിഥിലമായി കിടക്കുന്നത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വൈദേശിക ശക്തികളുണ്ട്. അവരാണ് കട്ടിംഗ് the south എന്ന വാദവുമായി ഇപ്പോൾ ഇറങ്ങി. ഈ ഭാരതത്തെ തെക്കേ ഇന്ത്യ എന്നും വടക്കേ ഇന്ത്യ എന്നും രണ്ടാക്കി മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ സെമിനാറുകൾ നടന്നു. ആ സെമിനാറുകളിൽ പോയി കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ട് പ്രസംഗിച്ചത് എന്തിനു വേണ്ടിയാണ്? നിങ്ങൾക്ക് ലജ്ജയില്ലേ ഈ ഭാരതത്തെ ഇനിയും വെട്ടിക്കീറി മുറിക്കണമെന്ന് പറയാൻ? ഭാരതത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാഷയുണ്ട്. ഭാഷ, വേഷം, ആചാരം, വിശ്വാസം, സങ്കല്പം, ജാതി, മതം, ഇതൊക്കെ വ്യത്യസ്തങ്ങളാണ്. ശരി, അന്ന് ത്രേതായുഗത്തിൽ പോലും ശ്രീരാമചന്ദ്രൻ ഈ ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് യാത്ര ചെയ്യണമെങ്കിൽ അങ്ങ് രാമേശ്വരത്തും ശ്രീ ലങ്കയിലും പോയി അദ്ദേഹം മടങ്ങി അയോധ്യയിൽ വരണമെന്നുണ്ടെങ്കിൽ ഭാരതം എന്ന് പറയുന്ന ഒരു സങ്കല്പം ഈ ഭൂവിഭാഗം ഒന്നായി തന്നെ എത്രയോ കാലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. ഭാരതത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രാജ്യങ്ങളുണ്ടായിരുന്നു. രാജ്യം വേറെ, രാഷ്ട്രം വേറെ. രാജ്യം എന്ന് പറയുന്നത് ഒരു ഒരു പീസ് ഓഫ് ലാൻഡ്, ഒരു ഭൂമിയുടെ കഷണമാണ്. അവിടെ ഒരു ഭരണ സംവിധാനം, അത് രാജ്യമാണ്. കോസല രാജ്യമുണ്ടായി, വിദർഭ രാജ്യമുണ്ടായി, പല രാജ്യങ്ങളുമുണ്ടായി. പക്ഷെ രാഷ്ട്രം എന്ന് പറയുന്ന ഒന്നായി, ഒരു രാഷ്ട്രം, ഒരു ജനത. അതുകൊണ്ടാണ് നരേന്ദ്രമോദി എപ്പോഴും പറയുന്നത് നേഷൻ ഫസ്റ്റ്, ബാക്കിയുള്ളതെല്ലാം നെക്സ്റ്റാണ്. നിങ്ങൾക്ക് സ്വന്തം കാര്യങ്ങളുണ്ടാകാം, അതൊക്കെ നെക്സ്റ്റാണ്. കുടുംബകാര്യങ്ങളുണ്ടാകാം, അതൊക്കെ നെക്സ്റ്റ്, അടുത്തതാണ്. പക്ഷെ ആദ്യം എന്താണ്? രാഷ്ട്രം. രാഷ്ട്രമാണ് വലുത്. വയനാട്ടിലെ സഹോദരങ്ങൾ കണ്ണീരൊഴുക്കിക്കൊണ്ട് വിലപിച്ചപ്പോൾ ഡൽഹിയിലിരുന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ വേദന ഉൾക്കൊണ്ടു. അദ്ദേഹം എല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് വയനാട്ടിലേക്ക് വന്നു. ആ സഹോദരങ്ങളെ നിങ്ങളൊക്കെ ആ ചിത്രം കണ്ടു കാണും. ആ കുട്ടികളെ എടുത്ത് ഉമ്മ വെച്ച് അവരെ താലോലിച്ച് തലോടി ആശ്വാസ വാക്കുകൾ പറഞ്ഞു. ഒരു പ്രധാനമന്ത്രി.
പുറ്റിങ്ങൽ ദുരന്തം ഈ കൊല്ലം ജില്ലയിലാണ്. പുറ്റിങ്ങൽ ദുരന്തം അല്ലേ? നൂറ്റി രണ്ട് പേരോളം മരിച്ചില്ലേ? അന്ന് വൈകുന്നേരം നാല് മണി, ഞാനന്ന് സംസ്ഥാന പ്രസിഡന്റാണ്, നാല് മണിക്ക് അദ്ദേഹം അന്നേ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി എത്തി. മുഖ്യമന്ത്രി പോലും എത്തുന്നതിന് ശേഷമാണ്. കേരളത്തിലേക്ക് പ്രധാനമന്ത്രി എത്തിയതിനു ശേഷമാണ് അദ്ദേഹം വന്നത്. എങ്ങനെയാണ്? മൂന്ന് വിമാനങ്ങളിലാണ് വന്നത്. ഒരു വിമാനത്തിൽ മരുന്നും ഡോക്ടർമാരും, മറ്റൊരു വിമാനത്തിൽ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾക്ക് ആവശ്യമായുള്ള ചികിത്സാ ഉപകരണങ്ങൾ. അദ്ദേഹത്തോടൊപ്പം കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ആരോഗ്യ വകുപ്പ് മന്ത്രിയോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇന്ന് താമസിച്ച് ഈ ആശുപത്രിയിൽ കിടക്കുന്നവർക്കെല്ലാം ചികിത്സകൾ നൽകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഡൽഹിയിലേക്ക് വന്നാൽ മതി. അന്ന് നദ്ദയായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി. എന്തുകൊണ്ട് ഇത് എന്തുകൊണ്ട്? കാരണം കേരളീയർ ഭാരതീയരാണ്, ഒരമ്മ പെറ്റ മക്കളാണ്. ഡൽഹിയിലുള്ളവരും ഈ കേരളത്തിലുള്ളവരും സിക്കിമിലുള്ളവരും മിസോറമിലുള്ളവരും എല്ലാം ഒരമ്മ പെറ്റ മക്കളാണ്, സഹോദരങ്ങളാണ്. ഈ വികാരം ഉയർത്തിപ്പിടിക്കാനാണ് ഇന്ന് നമ്മൾ ഈ വിഭജന ഭീകരത ഈ നാട്ടിലെ ജനങ്ങളോട് മുന്നറിയിപ്പായി വിശദീകരിച്ചുകൊണ്ട് യോഗങ്ങൾ നടത്തുന്നു. ഇനിയൊരു വിഭജനം നമുക്ക് വേണ്ട. ഒരു കാരണവശാലും ഒന്നിൻ്റെയും പേരിൽ ഒരു വിഭജനത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആ വീരധീര രക്തസാക്ഷികളെ, ആ ബലിദാനികളെ നമുക്ക് സ്മരിക്കാം. എത്രയോ എത്രയോ സഹോദരങ്ങൾ നിരപരാധികളായി, ഒരു തെറ്റും ആരോടും ചെയ്തിട്ടില്ലാത്ത എത്രയെത്ര സഹോദരങ്ങൾ കൊല്ലപ്പെട്ടു. അങ്ങനെ നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട ആ പതിനാലാം തീയതിക്ക് ശേഷമാണ് ഈ ഭാരതം സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത്. ഈ ഭാരതത്തിൽ അങ്ങനെ മരണപ്പെട്ടു പോയ ഒരാരുമായിക്കോട്ടെ, വിഭജനത്തിൻ്റെ ദുഃഖ ഭാരം ഏറ്റുവാങ്ങിയ ആ കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളെ ഓർത്തുകൊണ്ട് നമുക്കിന്ന് ആ അവരുടെ അവർക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.